എടാ, എൻ്റെ ഹോട്ട്സ്പോട്ട് ഒന്ന് ഓണാക്കി തരുമോ?
എന്തിനാ സിനിമ ഡൗൺലോഡ് ചെയ്യാനാ?
അല്ലടാ.
അനക്ക് സ്ഥിരം പരിപാടി എന്താ അറിയ? വൈഫൈ ഓൺ ആയി കാരണമാണ് സിനിമ മുഴുവൻ ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് ഇന്റെ നെറ്റ് അങ്ങോട്ട് തീർക്കുക. അനക്ക് 10 റുപ്യ എടുത്ത് നെറ്റാണ് കയറ്റിക്കൂടെ?
അതിനല്ലടാ, ഞാൻ ഈ റീചാർജ് ചെയ്യണം, റീചാർജ് ചെയ്യാൻ വേണ്ടിട്ടാ.
പിന്നെ ഒരു കാര്യം, ഒരു മിനിറ്റേ ഞാൻ ഓണാക്കി തരുള്ളൂ. അത് കഴിഞ്ഞാൽ ഞാൻ ഓഫാക്കും. 5 മിനിറ്റ് ഓണാക്കി തന്നാലേ ഇത് അതിന്റെ നെറ്റ് മുഴുവൻ തീർക്കും. ജാതാ ജാതി.
ഓണാക്കിയോ?
ആ, വൈഫൈ ഓണാ.
299 ചെയ്യുന്നതിന് 302 റുപ്യ, 3 റുപ്യ നഷ്ടം. പീടി പോയി ചെയ്യാം, ആ നല്ലേ.
ആ, എന്നാ പിന്നെ അതല്ലേ.
എടാ കുഞ്ഞാപ്പാ, അജനെ ചാവിയും തരുമോ? ഞാൻ ഒന്ന് മൊബൈൽ ഷോപ്പിൽ പോയിട്ട് പോരാ.
വണ്ടിന്റെ ചാവൊക്കെ ഞാൻ തരാം. മൊബൈൽ ഷോപ്പ് പോയിക്കാണ്ട് മര്യാദക്കാണ് തിരിച്ചു വരേണ്ടി വരും. എനിക്ക് വണ്ടി കിട്ടിയാ പെങ്ങന്മാരോർക്കും പെണ്ണുങ്ങളോർക്കും ഒക്കെ പോകേണ്ടി വരും. വെറുതെ ഇട്ടിയാലേ ഓയിൽമെന്റ് തിന്നുന്ന ജാതിയാണ് ഇജ്ജ്. അതുകൊണ്ടാ ഈ പറയണ്ടേ. എന്നാ.
വരടാ.
പിന്നെ കുണ്ടും കുജൊന്നും ചാടിച്ചല്ലേ, ഞാൻ എപ്പോഴും പാടെ കേക്കി കൊടുത്തിട്ടുള്ളൂ. എനിക്കുണ്ടാവും ഈ വണ്ടി കിട്ടിയ അവരെ ഒലക്കമ്മലെ പോക്ക്.
ഒന്നുമില്ല, അപ്പൊ ഒരു 2 മിനിറ്റ്.
എന്റെ വണ്ടിയാന്നുള്ളൊരു ചിന്ത ഉണ്ടായിക്കോട്ടെ. റിഷാദ, ഹെൽമെറ്റ് എടുത്ത് തലയിൽ കൊത്തിക്കാളാ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇതറ്റല്ലേ ഉള്ളൂ. എനിക്കന്നല്ലേ വണ്ടിയുള്ളൂ.
ഞാൻ ഒത്തുനിന്ന് ഇറങ്ങുമ്പോ തന്നെ ഹെൽമെറ്റ് ഇട്ട് ഇറങ്ങല. പോലീസ് എങ്ങാനും പിടിച്ചിട്ടാനെ അവന്റെ അടിയന്തരം ഞാൻ കഴിച്ചു. എന്നാ എന്റെ പഠിച്ചോനെ, 500 റുപ്യ ഫൈനോ? കള്ള ഹോംക്കാണ് വെറ്റോനെ ഞാൻ കാണിച്ചു കൊടുക്കാം.
കുഞ്ഞാപ്പാ, അവിടെ ഫുള്ള് ചെക്കിങ്ങാ, ഭാഗ്യത്തിന്റെ കണ്ടില്ല.
കണ്ടുക്കണു, പോലീസ് കണ്ടും ചെയ്തുക്കണു. എന്റെ ഫോണിക്ക് 500 റുപ്യ ഫൈന് വന്നും ചെയ്തുക്കണു. ഇജ്ജ് മര്യാദക്ക് എനിക്ക് 500 റുപ്യ അട്ടിക്ക.
ഞാൻ എന്തൊക്കെ ആകെ ഒരു 500 ഉള്ളൂ ഇനി.
ആ മതി, ഇച്ച 500 മതി. ഇച്ച അതിലേറെ ഒന്നും വേണ്ട.
മാണ്ടില്ലേനു, 3 ഉറുപ്പ്യ ലാഭം നോക്കിയെടുത്തപ്പോ 500 പോയി. ഐഷ്.